മിനി സ്ക്രീൻ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിലെ kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിലെ അഖിലയ്ക്കും മീനാക്ഷിക്കും ഇപ്പോൾ ഫാൻസ് പേജുകൾ ഉണ്ടായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളും മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയും ആണ്. എന്നാൽ ഇതേ സമയം മീനു തൻ്റെ ജീവിതത്തിൽ പുതിയൊരു ജോലി ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ടീച്ചറായി ജോലി ചെയ്യുന്ന മീനു ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അഞ്ജലി കടന്നു വരുന്നത്. ഈ കാര്യം അറിയാനിടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മീനാക്ഷിയെ. പക്ഷേ ഇതേ സമയം അർജുൻ മീനാക്ഷിയുടെ കൂടെ നിൽക്കുകയും യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മീനാക്ഷിയുടെ കൂടെ താനുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അർജുൻ അതുകൊണ്ട് തന്നെ എന്തിനും താൻ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. മീനാക്ഷിയുടെ ജോലി കളയുന്നതിനു വേണ്ടിയുള്ള നീക്കവുമായി നമ്മുടെ അഞ്ജലി മുന്നോട്ട് പോകുന്നുവെങ്കിലും അർജുൻ അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിയിരിക്കുകയാണ് അഞ്ജലിക്ക്. ഇതേസമയം ആദ്യ ദിവസത്തെ അനുഭവത്തോടെ കാഞ്ചന ജോലിക്ക് പോകുന്നത് നിർത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.